എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നാം നടത്തുന്ന ഈ യാത്രയിൽ ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയുടെ ഹൃദയഭാഗത്ത് എത്തുന്നു. അവിടെ നമ്മുടെ മുന്നിൽ ഉയർന്നു നിൽക്കുന്നൊരു മഹത്തായ സ്മാരകം, India Gate. പകൽ സൂര്യപ്രകാശത്തിലും രാത്രി വിളക്കുകളുടെ പ്രകാശത്തിലും ഇന്ത്യ ഗേറ്റിൻ്റെ ഭംഗി കാണുന്നവർ അത്ഭുതപ്പെടാതെ ഇരിക്കില്ല. പക്ഷേ കൂട്ടുകാരെ, ഇതൊരു വെറും മനോഹരമായ ആർച്ചല്ല. ഇതിൻ്റെ പിന്നിൽ വലിയൊരു ചരിത്രവും ആയിരക്കണക്കിന് വീരന്മാരുടെ രക്തസാക്ഷി കഥകളും അടങ്ങിയിരിക്കുന്നു. 1914 മുതൽ 1918 വരെ നടന്ന ഒന്നാം ലോകമഹായുദ്ധം ലോകത്തെ തന്നെ നടുക്കിയ ഒരു യുദ്ധമായിരുന്നു. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്ന ഇന്ത്യ അതിൽ വലിയൊരു പങ്ക് വഹിച്ചു. ഇന്ത്യയിൽ നിന്നുള്ള സൈനികരെ ബ്രിട്ടീഷ് സൈന്യത്തിൽ ഉൾപ്പെടുത്തി യൂറോപ്പിലെ യുദ്ധഭൂമികളിലേക്കും ആഫ്രിക്കയിലേക്കും മിഡിൽ ഈസ്റ്റിലേക്കും അയച്ചു. ആകെ ഏകദേശം 13 ലക്ഷം ഇന്ത്യൻ സൈനികർ ഒന്നാം ലോകമഹായുദ്ധത്തിൽ പങ്കെടുത്തു. അതിൽ 70,000-ത്തിലധികം സൈനികർ ജീവത്യാഗം ചെയ്തു. കൂട്ടുകാരെ, ആ സൈനികരുടെ ജീവൻ അവർ സ്വന്തം രാജ്യത്തിനായി അല്ല, ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനായി തന്നെയായിരുന്നു കൊടുത്തത്. പക്ഷേ അവർ ഇന്ത്യൻ രക്തമാണ്. അവരുടെ വീര്യവും ബലിയർപ്പണവും ഇന്നും ചരിത്രം മറന്നിട്ടില്ല. ചിന്തിച്ചു നോക്കൂ, റാവൽപിണ്ടിയിൽ നിന്നോ കേരളത്തിലെ ഏതെങ്കിലും ചെറിയൊരു ഗ്രാമത്തിൽ നിന്നോ പോയൊരു യുവാവ് യുദ്ധത്തിനായി ഫ്രാൻസിലെ മഞ്ഞുകട്ടിയുള്ള യുദ്ധഭൂമിയിൽ പോരാടുന്നു. അവർക്ക് ആ ഭാഷ അറിയില്ല, അവർക്ക് ആ ദേശം പരിചിതമല്ല. എന്നാൽ ബ്രിട്ടീഷുകാരുടെ കൽപ്പന അനുസരിച്ച് അവർ ജീവൻ പണയം വെച്ചു. ഫ്രാൻസ്, ഈജിപ്ത്, മെസപ്പൊട്ടോമിയ ഈ സ്ഥലങ്ങളിലൊക്കെ ഇന്ത്യൻ സൈനികർ പോരാടി വീണു. ചിലരുടെ മൃതദേഹം സ്വന്തം നാട്ടിലേക്ക് പോലും തിരിച്ചു കൊണ്ടുവന്നില്ല. അവരുടെ പേരുകൾ മാത്രമാണ് ശേഷിച്ചത്. യുദ്ധം കഴിഞ്ഞപ്പോൾ ബ്രിട്ടീഷുകാർ തീരുമാനിച്ചു, ഈ ഇന്ത്യൻ സൈനികരെ സ്മരിക്കണം, അവരുടെ പേരുകൾ ചരിത്രത്തിൽ നിലനിർത്തണം. അങ്ങനെ ഡൽഹിയിൽ ഒരു വാർ മെമ്മോറിയൽ പണിയാൻ തീരുമാനിച്ചു. അവിടെ കൊത്തിവെക്കണം ജീവിതം കൊടുത്തവരുടെ പേരുകൾ. അതുതന്നെയാണ് പിന്നീട് ഇന്ത്യ ഗേറ്റായി മാറിയത്. കൂട്ടുകാരെ, ഇന്ത്യ ഗേറ്റ് ആദ്യം നിർമ്മിച്ചത് ബ്രിട്ടീഷുകാർ തന്നെയാണ്. അത് അവരുടെ സാമ്രാജ്യത്തിൻ്റെ സ്മാരകമായിരുന്നു. പക്ഷേ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അത് ഇന്ത്യൻ ജനതയുടെ അഭിമാനമായി മാറി. ആദ്യകാലത്ത് ഇന്ത്യ ഗേറ്റിൽ നിന്ന് നടന്നിരുന്ന ചടങ്ങുകൾ ബ്രിട്ടീഷ് ഗവർണർ ജനറലിൻ്റെ നേതൃത്വത്തിലായിരുന്നു. ഇന്നത്തെ കാലത്ത് അതേ ചടങ്ങുകൾ ഇന്ത്യൻ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും നടത്തുന്നു. ചരിത്രത്തിൻ്റെ ഒരു വഴിത്തിരിവ് അല്ലേ? ഇങ്ങനെ കൂട്ടുകാരെ, ഇന്ത്യ ഗേറ്റിൻ്റെ കഥ നമ്മെ നേരിട്ട് ഒന്നാം ലോകമഹായുദ്ധത്തിൻ്റെ ദിവസങ്ങളിലേക്ക് കൊണ്ടുപോയി. ആയിരക്കണക്കിന് ഇന്ത്യൻ വീരരുടെ രക്തത്താലാണ് ഈ സ്മാരകം നിലകൊള്ളുന്നത്. അവർ ഒരിക്കലും സ്വന്തം നാട്ടിലേക്ക് മടങ്ങിയെത്തിയില്ല. പക്ഷേ ഇന്ത്യ ഗേറ്റിൻ്റെ മതിലുകളിൽ കൊത്തിയിരിക്കുന്ന അവരുടെ പേരുകൾ ഇന്നും ചരിത്രത്തിൻ്റെ ജീവിച്ചിരിക്കുന്ന രേഖയാണ്.
കൂട്ടുകാരെ, ഇപ്പോൾ നാം ഇന്ത്യ ഗേറ്റിന്റെ നിർമ്മാണത്തിന്റെ കഥ കേൾക്കാൻ പോകുന്നു. ഒരിക്കൽ ചിന്തിച്ചു നോക്കൂ, ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായി രൂപപ്പെടുന്ന പുതിയ ഡൽഹിയുടെ ഹൃദയത്തിൽ എത്ര വലിയ സ്മാരകം നിർമ്മിക്കണമെന്ന് തീരുമാനിച്ചു. അത് വെറും ഒരു യുദ്ധസ്മാരകം മാത്രമല്ലായിരുന്നു, ഇന്ത്യക്കാർ നൽകിയ ത്യാഗത്തിന്റെ സ്ഥിരമായ അടയാളമാവണം. അതിനായി അവർ തിരഞ്ഞെടുത്തത് ആ കാലഘട്ടത്തിലെ ഏറ്റവും പ്രശസ്തനായ ശില്പശാസ്ത്രജ്ഞനായ സർ എഡ്വിൻ ലൂറ്റിയൻസിനെ ആയിരുന്നു. സർ എഡ്വിൻ ലൂറ്റിയൻസ് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായ ന്യൂഡൽഹി രൂപകൽപ്പന ചെയ്തത് അദ്ദേഹമായിരുന്നു. രാജ്പഥ്, രാഷ്ട്രപതി ഭവൻ, പാർലമെൻറ്റ് ഹൗസ് ഇവയെല്ലാം അദ്ദേഹത്തിന്റെ കലാപാരംഗതയുടെ തെളിവുകളാണ്. അദ്ദേഹം ഇന്ത്യ ഗേറ്റിനും തന്റെ തന്നെ പ്രത്യേക ഡിസൈൻ നൽകി. ഇതൊരു ട്രയംഫൽ ആർക്ക് ആയിരിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആശയം. അതിനായി അദ്ദേഹം മാതൃകയായി കണ്ടെടുത്തത് ഫ്രാൻസിലെ പാരീസിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ആർക്ക് the triumph ആയിരുന്നു. എന്നാൽ ഇന്ത്യ ഗേറ്റ് അതിന്റെ സ്വന്തമായൊരു ഇന്ത്യൻ ഭംഗിയും സ്വാതന്ത്ര്യവും പ്രകടമാക്കുന്ന രീതിയിലായിരുന്നു. 1921 ബ്രിട്ടീഷ് രാജകുടുംബത്തിലെ അംഗമായിരുന്ന ഡ്യൂക്ക് ഓഫ് കൊണോട്ട് ഇന്ത്യ ഗേറ്റിന്റെ ശിലാസ്ഥാപനം നടത്തി. അന്ന് വലിയൊരു ചടങ്ങായിരുന്നു. വീരരുടെ ഓർമ്മയ്ക്കായി ശിലാസ്ഥാപന സമയത്ത് സൈനികരെ സ്മരിച്ചു. അതിനുശേഷം ഏകദേശം 10 വർഷക്കാലം നീണ്ട പരിശ്രമമാണ് ഇന്ത്യ ഗേറ്റ് നിർമ്മിക്കാൻ എടുത്തത്. 1931 നിർമ്മാണം പൂർത്തിയായി. ഇപ്പോൾ നമുക്ക് ഇന്ത്യ ഗേറ്റിന്റെ ശില്പസൗന്ദര്യം നോക്കാം. ഉയരം 42 മീറ്റർ, ഏകദേശം 137 അടി. വീതി 9.1 മീറ്റർ. പൂർണ്ണമായും ചുവന്ന മണൽക്കല്ലും ഗ്രാനൈറ്റും കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആർച്ചിന്റെ രൂപകൽപ്പന അതിശയകരം. ഒരാൾ താഴെ നിന്ന് നോക്കുമ്പോൾ അത് ആകാശത്തോട് സംസാരിക്കുന്ന പോലെ തോന്നും. ഇതിന്റെ ഇരുവശങ്ങളിലും വലിയ പില്ലേഴ്സ് ഉണ്ട്. അതിന്റെ മുകളിൽ ചെറിയ കനോപ്പി രൂപത്തിലുള്ള അലങ്കാരവും മുകളിൽ ഇന്ത്യ എന്ന് വലിയ അക്ഷരങ്ങളിൽ കൊത്തിവച്ചിട്ടുണ്ട്. ഇന്ത്യ ഗേറ്റിന്റെ ഏറ്റവും മനസ്സിലേക്ക് തൊടുന്ന ഭാഗം ഏതെന്നറിയാമോ? അതിന്റെ മതിലുകളിൽ കൊത്തിവെച്ചിരിക്കുന്ന പേരുകളാണ്. ഏകദേശം 13,516 ഇന്ത്യൻ സൈനികരുടെ പേരുകൾ ഇവിടെ കൊത്തിയിരിക്കുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിലും 1919 അഫ്ഗാൻ യുദ്ധത്തിലും ജീവത്യാഗം ചെയ്തവർ. ഓരോ പേര് നോക്കുമ്പോൾ അതൊരു ജീവിതകഥ തന്നെയാണ്. ഒരു കുടുംബം, നഷ്ടപ്പെട്ട ഒരു മകൻ, ഒരു സഹോദരൻ, ഒരു പിതാവ്. ആ ഓർമ്മകളുടെ ഭാരമാണ് ഈ കല്ലുകൾ വഹിക്കുന്നത്. കൂട്ടുകാരെ, ഇപ്പോൾ നാം ഇന്ത്യ ഗേറ്റിന്റെ ഏറ്റവും വികാരപൂർണമായ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. അതുതന്നെയാണ് Amar Jawan Jyoti. ഇന്ത്യ ഗേറ്റിന്റെ കീഴിൽ 1972 മുതൽ തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ജ്വാല നമ്മുടെ വീരസേനാനികളുടെ അനശ്വരമായ ഓർമ്മയാണ്. ഇത് വെറും തീയല്ല, ഇത് നിത്യമായുള്ള നന്ദിയും ദേശസ്നേഹവുമാണ്. 1971 നടന്ന ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ബംഗ്ലാദേശിന്റെ ജനനത്തോടെയാണ് അവസാനിച്ചത്. ആ യുദ്ധത്തിൽ നിരവധി ഇന്ത്യൻ സൈനികർ ജീവത്യാഗം ചെയ്തു. അവരുടെ ഓർമ്മയ്ക്കായി 1972 ജനുവരി 26-ന് ഇന്ത്യ ഗേറ്റിന്റെ കീഴിൽ അമർ ജവാൻ ജ്യോതി സ്ഥാപിച്ചു. ഒരു വലിയ കറുത്ത ഗ്രാനൈറ്റ് ചതുരക്കല്ല്, അതിന്റെ മുകളിൽ തോക്കിൻ നാൾ വഴി താഴേക്ക് നോക്കി വെച്ചിരിക്കുന്നു. ആ തോക്കിൻ മുകളിൽ സൈനികന്റെ ഹെൽമറ്റ്. അത് തന്നെ ഒരാൾ എന്നും അവിടെയുണ്ടായിരുന്നെന്ന ഓർമ്മ. അതിന്റെ നാല് വശങ്ങളിലും നിരന്തരം തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന ജ്വാലകൾ. ഇതാണ് Amar Jawan Jyoti.
കൂട്ടുകാരെ, ഇപ്പോൾ ഇന്ത്യ ഗേറ്റിന്റെ പല കാലഘട്ടത്തിലുള്ള കഥകൾ നമ്മൾ കേട്ടു. ഇപ്പോൾ നാം കാണുന്നത് ഇന്നത്തെ ഇന്ത്യ ഗേറ്റാണ്. ഇന്ത്യക്കാരുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി തീർന്ന ഒരു വിനോദ കേന്ദ്രം, ഒരു ദേശാഭിമാനത്തിന്റെ ചിഹ്നം, ഒരു കുടുംബ സംഗമ കേന്ദ്രം, എല്ലാം ഒരുമിച്ചുള്ള ഒരു സ്ഥലമാണിത്. രാത്രിയിൽ ഇന്ത്യ ഗേറ്റ് കണ്ടിട്ടുണ്ടോ? ലൈറ്റുകളുടെ പ്രകാശത്തിൽ അത് ഒരുപാട് മനോഹരമാണ്. മഞ്ഞ നിറത്തിലുള്ള വിളക്കുകൾ ഗേറ്റിന്റെ മുകളിൽ വീഴുമ്പോൾ അതൊരു സ്വർണ്ണ സിംഹദ്വാരം പോലെ തെളിയും. വൈകുന്നേരങ്ങളിൽ നാട്ടുകാർ ഇവിടെ കുടുംബസംഗമത്തിനായി വരുന്നത് പതിവാണ്. ചിലർ കാറ്റിനൊപ്പം നടക്കും, ചിലർ ബെഞ്ചിലിരുന്ന് സംസാരിക്കും, ചിലർ ഒന്ന് നോക്കി ഫോട്ടോ എടുക്കും. എന്നാൽ എല്ലാവരുടെയും ഒരേ കാര്യം മനസ്സിൽ തോന്നും, ഇത് നമ്മുടെ രാഷ്ട്രത്തിന്റെ അഭിമാനമാണ് എന്ന്.